ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് I I L ടിയുടെ ഡയറക്ടർമാരിൽ ഒരാളായ കണ്ണൻ സാറാണ്. സാർ ഇപ്പോൾ ജർമ്മനിയിൽ പോയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ജർമ്മൻ സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ടും അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടും നമുക്കിന്ന് സാറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാം.
വാസ്തവത്തിൽ ausbildung എന്ന് പറയുന്ന പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് ഇത് നേഴ്സിംഗ് മാത്രമാണെന്നാണ്. അതുപോലെ തന്നെ ഷെഫ് അല്ലെങ്കിൽ കുക്ക്, പിന്നെ ഫുഡ് ടെക്നോളജി, ലോജിസ്റ്റിക്, അങ്ങനെ ഒരുപാട് ausbildung പ്രോഗ്രാമുകൾക്ക് നമുക്ക് ഡയറക്റ്റ് ടൈപ്സ് കിട്ടി. ജർമ്മനിയെ സംബന്ധിച്ച് വരുമ്പോൾ ഒന്ന് ഫ്രീ എഡ്യൂക്കേഷൻ, രണ്ടോ അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്കൊക്കെ കംപ്ലീറ്റ് നമുക്ക് അവിടെ ചെല്ലാൻ കഴിയുന്ന രീതിയിലുള്ള സർവീസുകൾ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും യുവാക്കൾക്ക് ഫ്യൂച്ചറിലോട് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ വരും.
ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് I I L ടിയുടെ ഡയറക്ടർമാരിൽ ഒരാളായ കണ്ണൻ സാറാണ്. സാർ ഇപ്പോൾ ജർമ്മനിയിൽ പോയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ജർമ്മൻ സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ടും അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടും നമുക്കിന്ന് സാറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. Hi sir.
Hi.
Sir ഇപ്പോൾ ജർമ്മനിയിൽ പോയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഹൗസ് ബിൽഡിങ്ങിന് ഡയറക്റ്റ് ടൈപ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം സാറിന് അവിടെ പോയിട്ടുള്ള എക്സ്പീരിയൻസും ഈ ഹൗസ് ബിൽഡിങ്ങിനെ പറ്റിയിട്ടൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാമോ?
തികച്ചും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും ഈ ജർമ്മനിക്ക് പോയത്. കാരണം നമ്മളതിൽ പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ausbildung നഴ്സിംഗ് വളരെ പോപ്പുലറാണ് ഇപ്പം നമ്മുടെ ഇടയ്ക്ക്. പക്ഷെ പലപ്പോഴും ടൈഅപ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ പലരും തേർഡ് പാർട്ടിയും അല്ലെങ്കിൽ ഫോർത്ത് അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇടയ്ക്ക് ഏജന്റുമാരായിട്ടൊക്കെ ഉണ്ട് പല ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചൊരു കാര്യം, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവിടെ ചെന്ന് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് കുറച്ച് ടൈഅപ്സുകൾ നേടുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കുട്ടികളെ ഏറ്റവും കുറഞ്ഞ സമയത്ത് അവരെ അങ്ങോട്ട് നമുക്ക് പ്ലേസ് ചെയ്യാനും അവർക്ക് വേണ്ട എല്ലാ സർവീസുകളും പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനൊക്കെ കഴിയും. ഇങ്ങനെ നോക്കിയാൽ നമുക്കൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് I L tick നേടിയെടുക്കാൻ കഴിഞ്ഞത്. കാരണം നമുക്ക് ഹോസ്പിറ്റൽ നേഴ്സിങ്ങിന് മാത്രമല്ല, ഹോസ്പിറ്റൽ നേഴ്സിംഗ്, അതുപോലെ തന്നെ ഷെഫ് അല്ലെങ്കിൽ കുക്ക്, പിന്നെ ഫുഡ് ടെക്നോളജി, ലോജിസ്റ്റിക്, അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റൽ പ്രോഗ്രാമുകൾക്ക് നമുക്ക് ഡയറക്റ്റ് ടൈപ്സ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി I L ടിയിൽ കൂടെ ആരെങ്കിലുമൊക്കെ ശരിക്കും പുറത്തോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും നല്ല സർവീസ്, അത് എത്രയും എളുപ്പത്തിൽ അവരെ നമുക്ക് പ്ലേസ് ചെയ്യാൻ കഴിയും. അപ്പൊ അങ്ങനെ നോക്കുമ്പം അത് വളരെ സന്തോഷകരമായ ഒരു ട്രിപ്പായിരുന്നു. പക്ഷെ വീണ്ടും അടുത്ത മാസം, അടുത്ത പിന്നത്തെ മാസമൊക്കെ കുറെ വിസിറ്റുകൾ ജർമ്മനിക്ക് വരുന്നുണ്ട്.
സാർ, ഇപ്പൊ അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് പഠനവും ജർമ്മനിയും ഒക്കെ ഒരു ട്രെൻഡായിട്ട് മാറിയേക്കുവാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പം അതൊരു ട്രെൻഡായിട്ട് മാറിയേക്കുന്നത്? എന്തുകൊണ്ടാണ് ജർമ്മനി സ്പെഷ്യൽ ആകാൻ കാരണം?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രീ എഡ്യൂക്കേഷനാണ്. അപ്പൊ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ജർമ്മനി ഇത്ര പോപ്പുലറൈസ് ആകാൻ. പക്ഷെ ഫ്രീ എഡ്യൂക്കേഷൻ പറഞ്ഞാൽ നമുക്കറിയാം വർഷങ്ങളായിട്ട് ജർമ്മനിയിൽ ഫ്രീ എഡ്യൂക്കേഷൻ ആണ്. അതിപ്പോൾ ജർമ്മൻ പഠിച്ചാലും ഐൽസ് പഠിച്ചിട്ടൊക്കെ ഫ്രീ എഡ്യൂക്കേഷൻ അവിടെ ലഭിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു റീസെന്റ് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഈ ausbildung പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു വൊക്കേഷണൽ ട്രെയിനിങ് പ്രോഗ്രാം ഭയങ്കരമായിട്ട് ശരിക്കും വന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ausbildung nursing ഉണ്ട്, ഏകദേശം മുന്നൂറിലധികം ausbildung പ്രോഗ്രാംസ് ഉണ്ട്. നേഴ്സിംഗ് ഉണ്ട്, I T ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫുഡ് ടെക്നോളജി ഉണ്ട്, ഷെഫ് ഉണ്ട്, കുക്കുണ്ട്, ഇങ്ങനെ ലോജിസ്റ്റിക് ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിന് തേർട്ടി പെർസെൻറ്റേജ് ശരിക്കും നമുക്ക് തിയറിയും ബാക്കി സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് പ്രാക്ടിക്കലുമാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, പേരൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഒരു വിദേശ രാജ്യത്ത് പഠിക്കാൻ അയച്ചാൽ അതിന്റെ കൂടെ ഈ കോഴ്സ് ഫീയുടെ കൂടെ തന്നെ അവർ സ്പെൻഡ് ചെയ്യേണ്ട ഒരു പൈസയാണ് ശരിക്കും ലിവിങ് എക്സ്പെൻസ് എന്നുള്ളത്. അപ്പൊ അതിന് നോർമലി നമ്മുടെ കുട്ടികൾ ഇന്ന് പാർട്ട് ടൈം ജോലി ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ പല രാജ്യത്തും അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള പാർട്ട് ടൈം ജോലികളൊന്നും കിട്ടണമെന്നില്ല. അവര് അവർ നമുക്ക് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ജർമ്മനിയെ സംബന്ധിച്ച് വരുമ്പോൾ ഒന്ന് ഫ്രീ എഡ്യൂക്കേഷൻ, വളരെ കുറഞ്ഞ സർവീസ് ചാർജ് മാത്രം അവിടെ പേരൻസിന് കൊടുത്ത് രണ്ടോ അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്കൊക്കെ കംപ്ലീറ്റ് നമുക്ക് അവിടെ ചെല്ലാൻ കഴിയുന്ന രീതിയിലുള്ള സർവീസുകൾ അവൈലബിൾ ആണ്. അപ്പൊ അത്രയും സർവീസ് ചാർജ് ആകുന്നു. അതിന്റെ കൂടെ ഇവർക്കുള്ള ലിവിങ് എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇവർക്ക് ഈ ഹോസ്പിറ്റൽ പ്രോഗ്രാമിന് സ്റ്റൈഫൻഡ് ആയിട്ട് ഇവർ ചെയ്യുന്ന പ്രാക്ടിക്കൽ അവർക്ക് കിട്ടും. അപ്പം ഈ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് ശരിക്കും ജർമ്മനി ഇപ്പോൾ പോപ്പുലറൈസ് ആക്കിയിരിക്കുന്നത്. അതോടൊപ്പം ലോകത്തിലെ തന്നെ ഒരു സ്ട്രോങ് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു എക്കണോമിയാണ് ശരിക്കും ജർമ്മനിയുടേത്. വളരെ കുറച്ച് പോപ്പുലേഷനാണ് അവിടെ ഉള്ളത്. അവിടെ ശരിക്കും യൂത്ത് പോപ്പുലേഷനൊക്കെ വളരെ കുറവാണ്. അത് തീർച്ചയായിട്ടും യുവാക്കൾക്ക് ഫ്യൂച്ചറിലോട് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ വരും. ചുരുക്കി പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി പിന്നെ ആ രാജ്യത്തിന്റെ സൗന്ദര്യം, പിന്നെ അതൊരു ഷെങ്കൻ കൺട്രിയാണ്, പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശരിക്കും ജർമ്മനിയെ സംബന്ധിച്ച് നമുക്ക് പറയാനുണ്ട്. അപ്പോൾ എനിവേ ഈ കാരണങ്ങളെ കൊണ്ട് കൊണ്ട് തന്നെയാണ് ജർമ്മനി ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലൈസ്ഡ് ആയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സർ, ഇപ്പം ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിനെ പറ്റി സംസാരിച്ചു. അപ്പം നമ്മൾ കൂടുതലും കേട്ടേക്കുന്നത് നഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ്, അപ്പം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടേക്കുന്നത്. വേറെയും ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമുകളുണ്ടോ അവിടെ?
തീർച്ചയായിട്ടും വാസ്തവത്തിൽ ഹോസ്പിറ്റലിംഗ് എന്ന് പറയുന്ന പറഞ്ഞ ആൾക്കാർ വിചാരിക്കുന്നത് ഇത് നേഴ്സിംഗ് മാത്രമാണെന്നാണ്. നേഴ്സിംഗ് ആണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ടാണ് നേഴ്സിംഗ് വളരെ കൂടുതൽ പോപ്പുലറൈസ് ആയിരിക്കുന്നത്. പക്ഷേ നേഴ്സിംഗിന്റെ കൂടെ തന്നെ ശരിക്കും നമുക്ക് ഹോട്ടൽ മാനേജ്മെന്റ് ഉണ്ട്, I T ഉണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, ബാങ്കിങ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഏരിയകൾ. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞ ഏകദേശം മുന്നൂറിലധികം ശരിക്കും ഹോസ്പിറ്റലിംഗ് പ്രോഗ്രാമുകൾ ശരിക്കും ജർമ്മനിയിൽ അവൈലബിൾ ആണ്. ഇതിലേറ്റവും പോപ്പുലർ ആയിട്ടുള്ള എല്ലാ ഹോസ്പിറ്റലിംഗ് പ്രോഗ്രാമിലേക്കും നമ്മൾ ശരിക്കും ഡയറക്റ്റ് ടൈപ്സ് I L tick എടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് വാസ്തവത്തിൽ.
അപ്പോൾ ഈ ഹൗസ് ബിൽഡിംഗ് ചെയ്യാനായിട്ട് ഉള്ള ബേസിക് ക്രൈറ്റീരിയ എന്താണ്? ഇവർക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻസ് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
യാ തീർച്ചയായിട്ടും. എനിക്കൊന്ന് ഹൗസ് ബിൽഡിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നോർമലി ശരിക്കും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മതി ഹൗസ് ബിൽഡിംഗ് ചെയ്യാൻ വേണ്ടി. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ജർമ്മൻ ലാംഗ്വേജിനകത്തുള്ള പ്രൊഫഷൻസിയാണ് ഏറ്റവും കൂടുതൽ മാറ്റർ ആയിരിക്കുന്നത്. ഓക്കെ, അതായത് അവർക്ക് ബി ടു ആണ് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഹൗസ് പ്രോഗ്രാമിന് ബി ടു വേണമെന്നില്ല. പക്ഷെ നമ്മുടെ ഏതെങ്കിലും ഏറ്റവും കൂടുതൽ പോപ്പുലൈസ് ആയിരിക്കുന്ന നേഴ്സിംഗ് എന്ന് പറയുകയാണെങ്കിൽ ബി വണ്ണും ഒരു എംപ്ലോയറിന് വേണമെങ്കിൽ ബി വൺ ഉള്ള ഒരാളെ വേണമെങ്കിൽ എടുക്കാം, അതാണ് വാസ്തവം. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശരിക്കും ബി ടു ആയവരെ എടുക്കാറുള്ളൂ. അപ്പൊ നമുക്കറിയാം നേഴ്സിംഗ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും കൂടുതലായിട്ട് നമുക്ക് പേഷ്യന്റുമായിട്ട് ഇന്ററാക്ഷൻസ് വരുന്നൊരു ഫീൽഡാണ്. അപ്പൊ ആ ഹൗസ് ബിൽഡിങ്ങിനൊക്കെ നിശ്ചയമായിട്ടും ബി വൺ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ നോർമലി എംപ്ലോയർ എടുക്കത്തില്ല, ബി ടു കമ്പൽസറി ആണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ലോജിസ്റ്റിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശരിക്കും I T ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശരിക്കും നമ്മുടെ ഹോട്ടൽ മാനേജ്മെന്റ് ഫീൽഡിലൊക്കെ ശരിക്കും ബി ടു ഇല്ലാതെ തന്നെ ബി വണ്ണിന് വേണമെങ്കിൽ നമുക്ക് അഡ്മിഷൻ കിട്ടും. പക്ഷേ ഇത് നമ്മൾ പറയുന്നൊരു കാര്യം അല്ലെങ്കിൽ I L T പറയുന്ന കാര്യം ഇത് ബി വൺ ആണോ ബി ടു ആണോ എന്നുള്ളതല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അവിടെ പോയി ഒരു കോഴ്സ് പഠിക്കാൻ ആവശ്യമായ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. കാരണം ബി ടു പഠിച്ച കുട്ടികൾക്ക് പോലും സ്പീക്കിംഗ് അറിയത്തില്ലാത്തതും അല്ലെങ്കിൽ ലിസണിങ് ലിസൺ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റാത്ത വലിയൊരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ ഇതാണ് പ്ലസ് ടു. പിന്നെ ഏജ് വൈസിൽ നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും ഒരു ട്വന്റി എയ്റ്റിന് താഴെയാണെങ്കിൽ മോസ്റ്റ് പ്രിഫറബിൾ ആണ്. ചിലതൊക്കെ ഒന്ന് രണ്ട് വയസ്സോടെ കയറിയിട്ടും നിങ്ങൾ മുപ്പതൊക്കെ ആയിട്ടും അഡ്മിഷൻസ് കൊടുക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ എംപ്ലോയറിന് ചില സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബെസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ട്വന്റി എയ്റ്റ് ഏജിന് താഴെയും അതുപോലെ തന്നെ ഒരു പ്ലസ് ടു ക്വാളിഫിക്കേഷനും ഈ ജർമ്മൻ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിങ്ങിന് നമുക്ക് അഡ്മിഷൻ നേടാൻ കഴിയും.
ഈ ഹൗസ് ബിൽഡിങ്ങിന് ശരിക്കും പ്രോസസ്സിംഗ് ഒക്കെ എത്ര സമയം എടുക്കും? ഇപ്പം നമുക്ക് കേൾക്കുന്നുണ്ട് രണ്ട് വർഷം എടുത്തു, മൂന്ന് വർഷം എടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇതിലൊക്കെ എന്താണ് വാസ്തവം ഇരിക്കുന്നത്?
പ്രോസസ്സിംഗ് ടൈം എത്ര കാലം എടുക്കും എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. വാസ്തവം നമുക്കിതിനെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര എത്ര കാര്യങ്ങൾ വേണം നമുക്ക് ജർമ്മനിയിൽ എത്താനെന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്കിപ്പം ഒന്ന് ഇപ്പോൾ ലാംഗ്വേജ് പ്രൊഫഷൻസി റിക്വയർഡ് സ്കോർ നമുക്ക് ഒരു സൈഡിൽ വേണം. അനദർ തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ ഡോക്യുമെന്റേഷൻ പാർട്ടുണ്ട്, നമ്മുടെ സർട്ടിഫിക്കറ്റ് ടെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. Then അതുപോലെ നമുക്ക് അവിടുന്ന് അവിടെ നമുക്കൊരു ഒരു എന്താ താമസിക്കാൻ ആവശ്യമായിട്ടുള്ള അക്കോമഡേഷന്റെ പാർട്ട് ശരിയാകുക. പിന്നെ നമുക്ക് കോളേജിലെ അഡ്മിഷൻ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ചെല്ലുന്ന അഡ്മിഷൻ പാർട്ട്, ഇത്രയും പാർട്ടുകളുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ലേറ്റ് ആകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ പലരും ബി ടു കഴിഞ്ഞ ശേഷമാണ് ശരിക്കും ഈ പ്രോസസ്സിങ് അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്ന പാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം ജർമ്മനിയിലെ പല പ്രൊവിൻസിലും ഈ അറ്റസ്റ്റേഷൻ അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ എടുക്കുന്ന കാലതാമസത്തിന് വ്യത്യാസമുണ്ട്. ചിലയിടത്ത് മൂന്ന് മാസമോ ചിലടത്ത് ആറ് മാസം, ചിലപ്പോൾ അതിലും നീളാറുണ്ട്. ഇപ്പൊ കുട്ടികൾ ബി ടു പഠിച്ച ശേഷം ഈ പ്രോസസ്സിങ്ങിന് പോകുമ്പം നോക്കി ഏഴെട്ട് മാസം എടുക്കുമെങ്കിൽ അത്രയും ഡിലേ അവിടെ വരികയാണ്. അപ്പോൾ ഒരാൾ പഠിക്കാൻ തുടങ്ങിയ ശേഷം ഒരു എട്ട് മാസം പഠിക്കാനെടുത്തു, വീണ്ടും ഒരു എട്ട് മാസം അറ്റസ്റ്റേഷൻ എടുത്തു. ചിലർക്ക് ഇതൊക്കെ കഴിയുമ്പോഴും ഇവരെ കൊണ്ടുപോകുന്ന ആ പാർട്ടിക്ക് അല്ലെങ്കിൽ ആ ഏത് ഏജന്റ് ആണോ ഏജൻസിയാണോ അവർക്ക് ചിലപ്പോൾ അവിടെ അക്കോമഡേഷൻ കണ്ടെടുത്താൻ കഴിയത്തില്ല. അപ്പോൾ അക്കോമഡേഷനും കൂടെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് വിസ കിട്ടത്തുള്ളൂ. അക്കോമഡേഷന് വേണ്ടി വീണ്ടും തപ്പിക്കൊണ്ടിരിക്കണം, അങ്ങനെ സമയം പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ശരിക്കും മുമ്പ് ചോദിച്ചതുപോലെ തന്നെ ശരിക്കും ചിലപ്പോൾ രണ്ടും രണ്ടര വർഷമൊക്കെ കുട്ടികൾ ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. ഇങ്ങനെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണവും ശരിക്കും ഒരിക്കലും കൃത്യമായ കാര്യങ്ങൾ പേരൻസ് അല്ലെങ്കിൽ കുട്ടികൾ ചോദിക്കാതെ, എത്ര സമയമെടുക്കും ഈ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് ചോദിക്കാതെ ഒരു സ്ഥലത്തോട്ട് പോയി ജോയിൻ ചെയ്യുന്നതുകൊണ്ടാണ്. ഇവിടെ I L T ചെയ്യുന്നതും I L T ഇപ്പോൾ ഡയറക്റ്റ് ആയി ഉള്ളത് കൊണ്ട് I L T ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്. നമ്മൾ ശരിക്കും ഏകദേശം ഒരു എ വൺ എ ടു പഠിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ എ ടു പഠിച്ച് പാസ്സാകുമ്പോൾ തന്നെ നമ്മൾ ചില ചില ഡോക്യുമെന്റേഷൻ പാർട്ടുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. ശരിക്കും ഈ അറ്റസ്റ്റേഷൻ, അവരുടെ സർട്ടിഫിക്കറ്റിന്റെ ട്രാൻസ്ലേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആരംഭിക്കുകയാണ്. Then അതിനുശേഷം നമുക്ക് അവിടെ ഡയറക്റ്റ് ടൈപ്സ് ആയതുകൊണ്ട് തന്നെ വേറെ പല കോൺടാക്ട്സും നമ്മൾ എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടും അക്കോമഡേഷൻ എത്രയും പെട്ടെന്ന് നമുക്കവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി I L tick offer ചെയ്യാൻ കഴിയും. അപ്പോൾ അക്കോമഡേഷന്റെ കാര്യത്തിലും അതുപോലെ തന്നെ പ്രോസസ്സിങ്ങിന്റെ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായ ഒരു പ്ലാൻ I L tick ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ സമയത്ത് കുട്ടികളെ ജർമ്മൻ ഹോസ്പിറ്റലിൽ പ്ലേസ് ചെയ്യാൻ I L T കഴിയുമെന്ന് നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുക്ക്, ഷെഫ് അല്ലെങ്കിൽ ശരിക്കും ഫുഡ് ടെക്നോളജി തുടങ്ങിയ Ausbildung programmes എടുക്കുന്നവർക്ക് ശരിക്കും ബി ടുവിൻ്റെ ആവശ്യമില്ല, അവർക്ക് ബി വണ്ണ് മതി. അപ്പോൾ നമുക്ക് ശരിക്കും വീണ്ടും ഈ ബി ടു പഠിക്കുന്ന സമയവും അതിനുള്ള എഫോർട്ടും ഒക്കെ നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ലാഭമാണ്. അല്ലെങ്കിൽ അത്ര സമയം കൂടെ കുറച്ച് നമുക്ക് ഈ കുട്ടികളെ ജർമ്മനിയിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ കഴിയും.
ഇപ്പൊ സാറിപ്പോ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠനമാണ് ഇതിന്റെ എല്ലാത്തിന്റെയും ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പൊ അത് പഠിക്കുന്ന കുട്ടികളോട് എന്താണ് സാറിന് പറയാനായിട്ടുള്ളത്?
എനിക്കൊന്ന് ഏറ്റവും വാലിഡായിട്ടുള്ള ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചത്. വാസ്തവത്തിൽ ജർമ്മനി അബ്സല്യൂട്ട് ഫ്രീ ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ജർമ്മൻ ലാംഗ്വേജ് ആണ് ഇതിന്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും വലിയ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഞാനൊരു സ്ഥാപനത്തെ കുറ്റം പറയില്ല, അങ്ങനെ വിചാരിക്കരുത് ഒരിക്കലും, ഒരുപാട് സ്ഥാപനങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് ഓഫർ ചെയ്യുന്നുണ്ട്. ചിലർ രണ്ട് മണിക്കൂർ, ചിലർ മൂന്ന് മണിക്കൂർ, അങ്ങനെയൊക്കെ ഡ്യൂറേഷനൊക്കെ വ്യത്യസ്തമാണ്. അപ്പം ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം സ്ഥാപനങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എക്സാമാണ്. എക്സാമിന് എങ്ങനെയെങ്കിലും പാസ്സാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഒരു കടമ്പ കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഉള്ളൊരു അഡ്വൈസ് ഇതാണ്. ഞാൻ എസ്പെഷ്യലി ജർമ്മനിയിൽ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും അവിടുത്തെ എംപ്ലോയീസിനോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, നിങ്ങൾ എത്ര കുട്ടികളെ വേണമെങ്കിലും തന്നോളൂ, ഞങ്ങൾക്ക് അവരെ പ്ലേസ് ചെയ്യാൻ കഴിയും, നമ്മൾക്ക് അവർക്ക് ജോബ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് കോഴ്സ് എടുത്തു കൊടുക്കാൻ കഴിയും. പക്ഷേ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന കുട്ടികളിൽ ബഹുഭൂരിപക്ഷം, ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ തന്നെ കേരളമാണ് അതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള സ്ഥലം, വരുന്ന ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും ലാംഗ്വേജിൽ അവർ ബി ടു പാസ്സായിട്ടുണ്ട്, അവർക്ക് ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി ഇല്ല. അപ്പം എന്നോട് അവർ ചോദിച്ച ചോദ്യം ഇതാണ്, ഇപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ തരുന്ന കുട്ടികൾക്ക് നല്ല പ്രൊഫഷൻസി ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ മാത്രമേ രണ്ട് കാര്യങ്ങൾ അവരവർക്ക് സർവൈവ് ചെയ്യാൻ കഴിയത്തുള്ളൂ, അവർക്ക് കോഴ്സ് പാസ്സാക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠനം എന്നുള്ളത് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. കൃത്യമായ ഒരു ഗൈഡൻസ് അതിന് വേണം. ഒരു നല്ല സ്ഥാപനത്തിൽ പോയി നല്ല രീതിയിൽ പഠിക്കുക, നല്ല പ്രൊഫഷൻസി ഉണ്ടായിരിക്കുക. എസ്പെഷ്യലി സ്പീക്കിങ്ങിനൊക്കെ നല്ല ഒരു ടാലന്റ് അല്ലെങ്കിൽ ഒരു സ്കില്ല് നമുക്ക് വേണം. അപ്പോൾ ആ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ ലാ ജർമ്മൻ ലാംഗ്വേജ് പഠനത്തെ വില കുറച്ച് കാണാതിരിക്കുക, അതിനെ വളരെ സീരിയസ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക, നല്ല പ്രൊഫഷൻസോടെ ഇറങ്ങുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഇന്റർവ്യൂ പാസ്സാകാനും അവിടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ജർമ്മൻ പാസ്സാകാൻ കഴിയും, ഇന്റർവ്യൂ പാസ്സാകാൻ കഴിയും. പ്ലേസ് ആയി ചെല്ലുന്ന സ്ഥലത്ത് നമ്മൾ ട്രെയിനിങ്ങിന്, വൊക്കേഷണൽ ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് ഡിഫിക്കൽട്ടീസ് ഉണ്ടാകത്തില്ല, ക്ലാസ് റൂമിൽ പഠിക്കുമ്പോൾ ഡിഫിക്കൽട്ടീസ് ഉണ്ടാകത്തില്ല, വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും. അപ്പോൾ ജർമ്മൻ പഠനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. നമ്മൾ അതുകൊണ്ടാണ് ശരിക്കും ഈ ജർമ്മൻ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹൈബ്രിഡ് ജർമ്മൻ ക്ലാസ്സുകൾ നടത്തുന്നതും കുട്ടികളുടെ നിലവാരം ഉറപ്പുവരുത്തുന്നതും ഇനി ലാംഗ്വേജിന് സ്പീക്കിങ്ങിന് വേണ്ടി മാത്രം ബാച്ചുകൾ നടത്തുന്നതും ഒക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനവിടെ ജർമ്മനിയിൽ പോയി നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്.
ജർമ്മനി സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സാർ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തു. എസ്പെഷ്യലി ഹൗസ് ബിൽഡിങ്ങിനെ പറ്റിയിട്ട്, എന്തൊക്കെയാണ് ഹൗസ് ബിൽഡിംഗ് പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ്, അതുപോലെ തന്നെ ജർമ്മനിയിൽ എത്തുന്നതിൻ്റെ പ്രോസസ്സിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാറിന് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തു. ഇതൊരു നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സെഷൻ ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഹൗസ് ബിൽഡിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ് നിങ്ങളെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ ഹൗസ് ബിൽഡിംഗ് പഠിക്കണം അല്ലെങ്കിൽ ജർമ്മനിയിൽ ഒരു ഉപരിപഠനത്തിന് അയക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
ഏറ്റവും നല്ല സർവീസ് തന്നെ ഞങ്ങൾ ഓഫർ ചെയ്യുന്നു. So thank you sir, thank you for this.
Yeah, thank you so much. Thank you.
Thank you.
I I L T, it's my cup of tea.